എഴുത്തച്ഛന് ഒന്നര നൂറ്റാണ്ട് മുൻപ് രാമായണ കാവ്യമെഴുതിയ അവ്വാടുതുറയിൽ അയ്യപ്പിള്ള ആശാനെയും വ്യാസമഹാഭാരതം ഇതിവൃത്തമാക്കി ഭാരതം പാട്ട് രചിച്ച അയ്യനിപ്പിള്ള ആശാനെയും ഒരുമിച്ച് ചേർത്താണ് കോവളം കവികൾ എന്ന് വിളിക്കുന്നത്. എ ഡി പതിനാലാം നൂറ്റാണ്ടിലാണ് അവയുടെ രചനാകാലം. കോവളം കവികൾ തങ്ങളുടെ കാവ്യരചന നടത്തിയത് അവ്വാടുതുറയിൽ വെച്ചാണ്. കോവളത്തിനടുത്തുള്ള സ്ഥലമാണ് അവ്വാടുതുറ. അതിനാലാണ് ഇവരെ കോവളം കവികൾ എന്ന് വിളിക്കുന്നത്. ഇവർ സഹോദരന്മാരായിരുന്നു എന്നും പറയപ്പെടുന്നു. പാട്ട് പ്രസ്ഥാനത്തിലുണ്ടായ ജനകീയ കാവ്യമാണ് രാമകഥാപാട്ട്. ആ കാവ്യത്തിന്റെ കർത്താവ് എന്ന നിലയ്ക്കാണ് അയ്യപ്പിള്ള ആശാൻ സാഹിത്യ ചരിത്രത്തിൽ ഇടം പിടിക്കുന്നത്. കണ്ണശ കവികൾക്കും ശേഷം നാല് മുതൽ പതിനേഴ് വരെ ശതകങ്ങൾക്കിടയിലാണ് അദ്ദേഹത്തിന്റെ കാലം. മലയാള സാഹിത്യത്തിലെ പൂർണ്ണമായ ആദ്യത്തെ രാമായണ കൃതി രാമകഥാപാട്ടാണെന്ന് കരുതപ്പെടുന്നു. വാൽമീകി രാമായണത്തെയാണ് ഈ കൃതി മാതൃകയാക്കുന്നത്. എങ്കിലും കഥയിൽ പല വ്യതിയാനങ്ങളും കവി തന്നെ വരുത്തിയിട്ടുണ്ട്. സങ്കരഭാഷയാണ് രാമകഥാപാട്ടിലേത്. നാടകീയത, നർമ്മബോധം, വർണ്ണന, വീരരസം, ധ്വനി, പ്രാസം എന്നിവ രാമകഥാപാട്ടിന്റെ സാഹിത്യ ഗുണങ്ങളാണ്. ചന്ദ്രവളയം എന്ന വാദ്യോപകരണമാണ് രാമകഥാപാട്ട് പാടാൻ ഉപയോഗിച്ചിരുന്നത്. അക്ഷരജ്ഞാനമില്ലാത്ത ഒരു കൃഷിക്കാരനായിരുന്നു അയ്യപ്പിള്ള ആശാനെന്ന് പറയപ്പെടുന്നു. എന്നും അദ്ദേഹം തന്റെ മാടം കാക്കാൻ അനുജനെ നിയോഗിച്ചിട്ട് പത്മനാഭ ക്ഷേത്രത്തിൽ ശീവേലി തൊഴാൻ പോകാറുണ്ടായിരുന്നു. ഒരു ദിവസം ദീപാരാധന കഴിഞ്ഞ് വെളിയിലിറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് വല്ലാതെ വിശന്നു. അപ്പോൾ വഴിയിൽ കണ്ട ഒരു വൃദ്ധനോട് തനിക്ക് വല്ലതും തരണമെന്ന് അദ്ദേഹം അപേക്ഷിച്ചത്രേ. ആ വൃദ്ധൻ ഒരു വാഴപ്പഴം കൊടുത്തെന്നും അത് ഭക്ഷിച്ചതിന് ശേഷം അദ്ദേഹം തന്റെ മാടത്തിലേക്കുള്ള മടക്കയാത്ര പാട്ട് പാടിക്കൊണ്ടായിരുന്നു എന്നാണ് ഐതിഹ്യം. അയ്യപ്പിള്ള ആശാന്റെ സഹോദരനാണ് അയ്യനിപ്പിള്ള ആശാൻ. ഭാരതം പാട്ട് ഇദ്ദേഹത്തിന്റെ കൃതിയാണ്. തനി മലയാളം ശൈലിയിൽ എഴുതപ്പെട്ട ഭാരതം കഥയാണിത്. ഭാരതം കഥ പാടിയാൽ വീട്ടിൽ കലഹമുണ്ടാകുമെന്ന അന്ധവിശ്വാസം കൊണ്ട് ഭാരതം പാട്ടിന് വേണ്ടത്ര പ്രചാരം കിട്ടിയില്ല. കോവളം കവികൾക്ക് ഒരു സ്മാരകമുണ്ട്. ഭാഷയിലും സാഹിത്യത്തിലും തങ്ങളുടെ പ്രതിഭയ്ക്കൊത്ത അംഗീകാരം ലഭിച്ചിട്ടില്ലാത്ത കോവളം കവികളെയും കൃതികളെയും ഇന്നത്തെ തലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സമിതിയാണ് ഈ സ്മാരകത്തിന് പിറകിലുള്ളത്. ഇവിടെ രാമായണ മാസത്തിൽ ഉയർന്നു കേൾക്കുന്നത് തുഞ്ചത്തെഴുത്തച്ഛന്റെ അധ്യാത്മരാമായണത്തിലെ ശീലുകളല്ല, രാമകഥാപാട്ടാണ്. കോവളം കവികൾ തങ്ങളുടെ കാവ്യരചന നടത്തിയ ഈ സ്ഥലം സംരക്ഷിത സ്മാരകമായി പുരാവസ്തു വകുപ്പ് സംരക്ഷിച്ചു പോരുന്നു. നിത്യപൂജയും രാമായണ മാസത്തിൽ നിലവിളക്ക് കൊളുത്തി രാമകഥാപാട്ട് വായിക്കുകയും ചെയ്യുന്നു. കോവളം കവികൾ സ്മാരക സാഹിത്യ പുരസ്കാരവും ഈ സമിതി ഏർപ്പെടുത്തിയിട്ടുണ്ട്.